സ്വാഗതം എല്ലാവർക്കും വളരെ പ്രധാനപ്പെട്ട ഒരു സെഷനിലേക്ക്. നമ്മൾ ഇന്ന് നോക്കുന്നത് മലയാളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. അപ്പോൾ നമുക്ക് സൈക്കോളജി പോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് മലയാളം എന്ന് പറയുന്നത്. കാരണം കാറ്റഗറി 1ഉം 2ഉം അറ്റൻഡ് ചെയ്യുന്നവരാണെങ്കിൽ നിർബന്ധമായിട്ടും മലയാളത്തിലെ 30 ചോദ്യങ്ങൾ ഉണ്ടാവുന്നുണ്ട് നമ്മുടെ എക്സാമിന്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അത് പഠിച്ചിരിക്കണം അല്ലേ? അതുപോലെ തന്നെ 3ഉം 4ഉം ആണെങ്കിൽ അതിൽ മലയാളം ഓപ്റ്റ് ചെയ്ത ആളുകൾ ഉണ്ടാവും. അവരെ സംബന്ധിച്ചിടത്തോളം മലയാളത്തിൽ സ്കോർ ചെയ്യുക എന്ന് വെച്ചാൽ നല്ലൊരു എന്താ പറയുക, നമ്മൾ നന്നായിട്ട് ചെയ്ത് അത്യാവശ്യം വർക്ക് ചെയ്താൽ നന്നായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ മലയാളത്തിൽ നമുക്ക് എന്തായാലും 25+ സ്കോർ ചെയ്യാൻ പറ്റണം ഔട്ട് ഓഫ് 30. ഓക്കെ, അങ്ങനെ ആകുമ്പോൾ നമുക്ക് നല്ല രീതിയിലേക്ക് ഒരു സ്കോറിങ്ങിലേക്ക് മൊത്തത്തിൽ ഓവറോൾ നമുക്ക് എത്താനായിട്ട് പറ്റും. അപ്പോൾ ഓരോ ചോദ്യങ്ങളായിട്ട് നമുക്ക് നോക്കാം. ഏറ്റവും നല്ലത് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളത് തന്നെയാണ്. മാക്സിമം പരീക്ഷ വരെ നിങ്ങൾ ചോദ്യങ്ങൾ ഇങ്ങനെ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ അതിൽ നമ്മൾ ചെയ്ത പരിചയപ്പെട്ട അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് വർക്കൗട്ട് ചെയ്ത് പോകുമ്പോഴും അതിലുള്ള ചോദ്യങ്ങൾ തന്നെയായിരിക്കും നമ്മുടെ എക്സാമിന് വരിക, യാതൊരു സംശയവും വേണ്ട. ഓക്കെ, അപ്പോൾ അല്ലെങ്കിൽ അതേ മെത്തേഡ് തന്നെ വരും. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്: പറന്നുപോയി പഞ്ചവർണ്ണ കിളിക്കൂട്ടങ്ങൾ പോലവേ കുന്നിൻ ചെരുവിൽ ഓണപ്പൂ കുമ്പിളേന്തിയ സന്ധ്യകൾ. ഇവിടെ ഏതൊക്കെ തമ്മിലാണ് സദൃശ്യ കൽപ്പന നടത്തിയിരിക്കുന്നതെന്ന് താഴെ കൊടുത്തവയിൽ നിന്ന് കണ്ടെത്തുക എന്നാണ് പറയുന്നത്. സദൃശ്യ കൽപ്പന എന്ന് വെച്ചാൽ ഒന്നുമില്ല, ഒന്നിനെ മറ്റൊന്നിനോട് താരതമ്യം ചെയ്യുന്നു അല്ലെങ്കിൽ സദൃശ്യപ്പെടുത്തുന്നു. ഓക്കെ, അത്രയേ ഉള്ളൂ. ഒന്നിനെ മറ്റൊന്നിനോട് ഇവിടെ ഈ ഒരു വർണ്ണനയിൽ നിങ്ങൾക്ക് വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവും, ഒരു കാര്യത്തെ മറ്റൊന്നുമായിട്ട് കമ്പയർ ചെയ്ത് പറയുന്നുണ്ട് ഇവിടെ. നോക്കിയേ, പറന്നുപോയി പഞ്ചവർണ്ണ കിളിക്കൂട്ടങ്ങൾ പോലവേ, പറന്നുപോയി പഞ്ചവർണ്ണ കിളിക്കൂട്ടങ്ങൾ പോലെ. ഓക്കെ, കിളിയല്ല പക്ഷെ കിളിക്കൂട്ടം പോലെ. ഓക്കെ, കുന്നിൻ ചെരുവിൽ ഓണപ്പൂ കുമ്പിളേന്തിയ സന്ധ്യകൾ. അപ്പൊ കുന്നിൻ ചെരുവിൽ ഓണപ്പൂ കുമ്പിളേന്തിയ സന്ധ്യകളാണ് അല്ലെ? അപ്പൊ ഏതിനെ ഏതുമായിട്ടാണ് ഇവിടെ സദൃശ്യ കൽപ്പന പിന്നെ നടത്തിയിരിക്കുന്നതെന്നാണ് ചോദിക്കുന്നത്. നോക്കിയേ, സന്ധ്യകളെ പഞ്ചവർണ്ണ കിളിക്കൂട്ടങ്ങളോട്, പഞ്ചവർണ്ണ കിളികളെ ഓണപ്പൂക്കളോട്, കുന്നിൻ ചെരുവിലെ ഓണപ്പൂക്കളെ സന്ധ്യകളോട്, അതുപോലെ തന്നെ കുന്നിൻ ചെരുവിനെ പറന്നു പോകുന്ന കിളിക്കൂട്ടങ്ങളോട്. ഏതിനെ ഏതുമായിട്ടാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്? കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നേ ഉള്ളൂ അല്ലേ? പറന്നുപോയി പഞ്ചവർണ്ണ കിളിക്കൂട്ടങ്ങൾ പോലവേ കുന്നിൻ ചെരുവിൽ ഓണപ്പൂ കുമ്പിളേന്തിയ സന്ധ്യകൾ. അപ്പൊ കമ്പയർ ഏതിനെ ഏതുമായിട്ടാണ് സദൃശ്യപ്പെടുത്തുന്നത് ചോദിച്ചാൽ ഇത് രണ്ടുമായിട്ടാണ് ബന്ധപ്പെടുത്തുന്നത് അല്ലേ? അപ്പൊ ആൻസർ വരുന്നത് സന്ധ്യകളെ പഞ്ചവർണ്ണ കിളിക്കൂട്ടങ്ങളോട് എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ആൻസർ കേട്ടോ. സന്ധ്യകളെ പഞ്ചവർണ്ണ കിളിക്കൂട്ടങ്ങളോട് എന്നുള്ളതാണ് ആൻസർ. അടുത്തത്, കേരളത്തിലെ സ്കൂൾ പാഠ്യപദ്ധതിയുടെ സവിശേഷതകളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? നാലെണ്ണത്തിൽ ഒരെണ്ണം നമ്മുടെ നിലവിലെ പാഠ്യപദ്ധതിയുടെ സവിശേഷതയായിട്ട് പറയാൻ പറ്റില്ല. അതേതാണെന്ന് നോക്കിയാൽ ഇതാ, പഠിതാവിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, ജ്ഞാനനിർമ്മിതി താത്വികമായ അടിത്തറ, പ്രത്യേക പരിഗണന അറിയിക്കുന്ന കുട്ടികൾക്ക് പ്രത്യേക പാഠ്യവിഷയം, അതുപോലെ തന്നെ എല്ലാ കുട്ടികളുടെയും പഠന നേട്ടം ഉറപ്പാക്കുന്നതിന് പ്രാധാന്യം നൽകുന്നു. അപ്പോൾ ഇതിലേതാണ് നമുക്ക് പറയാൻ പറ്റുക? ഈ നമ്മുടെ സ്കൂൾ പാഠ്യപദ്ധതിയുടെ സവിശേഷതകളിൽ ഉൾപ്പെടാത്തത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉൾപ്പെടാത്തതെന്നാണ്. അപ്പോൾ നമുക്ക് ശരിക്കും അത് മനസ്സിലാക്കിയിട്ട് തന്നെ ചെയ്യണം, അല്ലെങ്കിൽ തെറ്റിപ്പോവും ക്വസ്റ്റ്യൻ. ഓക്കെ, അപ്പോൾ ഏതാ വരിക? പഠിതാവിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നമ്മൾ തീർച്ചയായിട്ടും പഠിതാവിൽ തന്നെയാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് അല്ലേ? അത് ശരിയാണ്, അത് നമുക്ക് ഉൾപ്പെടാത്തതല്ല, ഉൾപ്പെടുന്നതാണ്. അടുത്തത് ജ്ഞാനനിർമ്മിതി താത്വികമായ അടിത്തറ. നമുക്കറിയാം കൺസ്ട്രക്റ്റിവിസമാണ് നിലവിൽ പോകുന്നത്. അപ്പൊ ജ്ഞാനനിർമ്മിതി തന്നെയാണ് നമ്മുടെ സവിശേഷത. അടുത്തത് പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്ക് പ്രത്യേകം പാഠ്യവിഷയം, ശരിയാണോ? അവിടെ നിൽക്കട്ടെ. എല്ലാ കുട്ടികളുടെയും പഠന നേട്ടം ഉറപ്പാക്കുന്നതിന് പ്രാധാന്യം നൽകുന്നു, അത് ശരിയല്ലേ? എല്ലാവരെയും നമ്മൾ പരിഗണിക്കുന്നുണ്ട്, ശരിയാണ്. പക്ഷെ ഇവിടെ നോക്കിയേ, പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്ക് പ്രത്യേക പാഠ്യവിഷയം എന്ന് പറഞ്ഞാൽ ശരിയല്ല. ഇന്ന് നമ്മൾ ഇൻക്ലൂസീവ് കൺസെപ്റ്റ് ആണ് അല്ലേ? ഇൻക്ലൂസീവ് ഉൾച്ചേർന്ന വിദ്യാഭ്യാസ രീതിയാണ് നമ്മളിപ്പോൾ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ അതിലെന്തില്ല, പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്ക് പ്രത്യേക പാഠ്യവിഷയമൊന്നുമില്ല, എല്ലാവരും ഒരേ രീതിയിൽ തന്നെയാണ് ഒരുമിച്ചിരുന്നിട്ട് തന്നെയാണ് പഠിക്കുക. അത് തന്നെയാണ് നിലവിലെ കൺസെപ്റ്റ്. അപ്പോൾ അത് എന്തല്ല, ഇതിൽ ഉൾപ്പെടുന്നതല്ല, ശരിയല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ക്ലാസ് മുറിയിൽ ഒരു കഥാസന്ദർഭം തത്സമയം നാടകീകരിച്ച് അവതരിപ്പിക്കുന്ന പ്രവർത്തനം വിലയിരുത്തുമ്പോൾ അപ്രധാനമായ സൂചകം ഏതാണ്? അപ്പൊ ക്ലാസ് മുറിയിൽ എന്താ ചെയ്യുന്നത് ആദ്യം മനസ്സിലാക്കുക. ഒരു കഥാസന്ദർഭത്തെ തത്സമയം എന്ത് ചെയ്യുന്നു, നാടകീകരിച്ചിട്ട് അവതരിപ്പിക്കുകയാണ്. അങ്ങനെ പ്രവർത്തനം ചെയ്യുമ്പോൾ അതിന്റെ പ്രാധാന്യത്തിൽ വരാത്തത് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെടുത്തി അപ്രധാനമായിട്ടുള്ള സൂചകം ഏതെന്നാണ് ചോദിക്കുന്നത്. അതായത് നിങ്ങൾ കുട്ടികൾക്ക് നിങ്ങൾ ചെറിയൊരു കഥാസന്ദർഭം കൊടുത്തിട്ട് അത് നാടക രൂപത്തിലാക്കാൻ നിങ്ങൾ പറയുന്നു, എന്നിട്ട് നിങ്ങൾ അതിനെ വിലയിരുത്തുന്നു. അപ്പൊ വിലയിരുത്തുമ്പോൾ നിങ്ങൾ പരിഗണിക്കാത്തത് അല്ലെ പരിഗണിക്കേണ്ടതില്ലാത്ത കാര്യം ഇതിൽ ഏതാണെന്നാണ് ചോദിക്കുന്നത്. നോക്കാം. കഥാപാത്രങ്ങളുമായുള്ള താതാത്മ്യം, ഭാവം, അംഗചലനങ്ങൾ, രംഗസജ്ജീകരണം, നാടകത്തിന്റെ രചനാപരമായ സവിശേഷതകൾ. അപ്പൊ ഏതാ നമ്മൾ പരിഗണിക്കേണ്ടത് ഇല്ലാത്ത കാര്യം അല്ലെ? അപ്രധാനമായിട്ടുള്ള സൂചകം ഏതാണ് ഇതിൽ? എന്തായാലും ഒരു ടീച്ചർ നമ്മൾ ഒരു ടാസ്ക് കൊടുത്ത് കുട്ടികൾ നാടകം അവതരിപ്പിക്കുമ്പോൾ ഒന്നിലധികം ഗ്രൂപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യും, കഥാപാത്രങ്ങളുമായിട്ടുള്ള താതാത്മ്യം, അതുമായിട്ട് എന്താണ് കഥാപാത്രം അതിലുള്ള പോലെ തന്നെ ഇവർ അഭിനയിക്കുന്നുണ്ടോ അല്ലെ മികവിലേക്ക് എത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യും. അതേ കഥാപാത്രമായിട്ട് തന്നെ ഇവർ എന്താണ് ഇവിടെ കുട്ടികൾ ചെയ്യുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ പരിഗണിക്കും. നെക്സ്റ്റ് ഭാവം, അംഗചലനങ്ങൾ, തീർച്ചയായിട്ടും നാടകമാകുമ്പോൾ അതൊക്കെ നമ്മൾ പരിഗണിക്കും അല്ലേ. രംഗസജ്ജീകരണം, കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആ ലിമിറ്റിൽ നിന്നുകൊണ്ട് അവർക്ക് പറ്റുന്ന രീതിയിലുള്ള രംഗസജ്ജീകരണം അവർ ചെയ്യും. എന്ന് വെച്ച് വലിയ ലൈറ്റോ ഫിറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ കളർ കോഡ് ചെയ്യാനോ ഒന്നുമല്ല അല്ലേ. അവർ ചിലപ്പോൾ ബെഞ്ചും ഡെസ്കൊക്കെ ഉപയോഗിച്ചിട്ടോ കസേരയൊക്കെ വെച്ചുകൊണ്ട് അതിനനുസരിച്ചുള്ള സജ്ജീകരണങ്ങൾ അവർ നടത്തും, അത് നമ്മൾ പരിഗണിക്കും. എന്നാൽ നാടകത്തിന്റെ രചനാപരമായ സവിശേഷതകൾ നമ്മൾ പരിഗണിക്കേണ്ട കാര്യമുണ്ടോ? ഇവാലുവേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ മാർക്കിടുന്ന സമയത്ത് അതിന്റെ ആവശ്യമുണ്ടോ? ഒരിക്കലുമില്ല. നാടകം ഒരാൾ എഴുതി ഒരു കഥാസന്ദർഭം കുട്ടികൾ കൊടുത്തു എന്നേ ഉള്ളൂ, അതിന് അവരുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച് അവർ അവതരിപ്പിക്കുന്നു. അതിന് നമ്മൾ എന്ത് ചെയ്യേണ്ട, നാടകത്തിന്റെ രചനാപരമായിട്ടുള്ള സവിശേഷതയെക്കുറിച്ചൊന്നും നമ്മൾ എന്ത് ചെയ്യേണ്ട, ആകുലപ്പെടേണ്ട, നമ്മൾ അതിനെക്കുറിച്ചൊന്നും നോക്കുകയേ വേണ്ട. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, കവി ജീവിതം തന്നെ എന്നത് മലയാളത്തിലെ ഒരു പ്രസിദ്ധ കൃതിയാണ്. ഇത് എഴുതിയത് ആര്? കവി ജീവിതം തന്നെ എന്നാണ് ഈ പറയുന്നത്. ഒരു മലയാളത്തിലെ പ്രസിദ്ധമായിട്ടുള്ള കൃതിയാണ്, എഴുതിയത് ആര് എന്നാണ് ചോദിക്കുന്നത്. Kuttikrishna Marar, MP Paul, Joseph Mundassery, അതുപോലെ തന്നെ PK Narayana Pillai. PK Narayana Pillai. അപ്പൊ ആരാണിത് കവി ജീവിതം തന്നെ എന്ന് പറയുന്ന കൃതി എഴുതിയത്? സംശയം വേണ്ട, കുട്ടിക്കൃഷ്ണ മാരാരാണ്. ഓക്കെ, കുട്ടിക്കൃഷ്ണ മാരാരാണ് എന്നുള്ള കാര്യം ഇപ്പോൾ മനസ്സിലാക്കി വെക്കുക അറിയാത്തവരുണ്ടെങ്കിൽ. അടുത്ത പിന്നെ ഒരു ക്വസ്റ്റിലേക്ക് വരാം. കുട്ടികളുടെ രചന മെച്ചപ്പെടുത്തുന്നതിന് ക്ലാസ് മുറിയിൽ നടത്താവുന്ന പ്രവർത്തനങ്ങളിൽ അപ്രധാനമായത് ഏതാണ്? കുട്ടികളുടെ രചന മെച്ചപ്പെടുത്തുന്നതിന് ക്ലാസ് മുറിയിൽ നടത്താവുന്ന പ്രവർത്തനങ്ങളിൽ അപ്രധാനമായത്. ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെയാണ് നമ്മൾ തെറ്റിക്കല്. ഈ അപ്രധാനമായതെന്നൊക്കെ നോക്കണേ, ശരിക്കും ശ്രദ്ധിക്കണം. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. പരസ്പര വായനയും ചർച്ചയും.
ആവർത്തിച്ചെഴുതാൻ നിർബന്ധിക്കൽ, ടീച്ചർ വേർഷനുമായി താരതമ്യം ചെയ്യൽ, അതുപോലെ തന്നെ ചെറു സംഘങ്ങളിൽ അവതരിപ്പിച്ച് ആവശ്യമായത് സ്വന്തം രചനയിൽ ഉൾപ്പെടുത്തൽ. അപ്പൊ ഇവിടെ പറഞ്ഞ കാര്യം ഇത്രയേ ഉള്ളൂ, വളരെ എളുപ്പമുള്ള കാര്യമാണ്. എന്താണ് പറഞ്ഞു നോക്കിയേ, കുട്ടികളുടെ രചന മെച്ചപ്പെടുത്തുന്നതിന് ക്ലാസ് മുറിയിൽ നടത്താവുന്ന പ്രവർത്തനങ്ങളിൽ അപ്രധാനമായത് എന്ന് വെച്ചാൽ പ്രാധാന്യമില്ലാത്ത കാര്യം, കുട്ടികളുടെ രചനയുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യേണ്ടതില്ലാത്ത കാര്യം ഇതിലേതെന്നാണ് നോക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ആൻസർ ഏതാണ് ഇവിടെ പറയാൻ പറ്റുമോ? ഒരു സംശയം വേണ്ട. കുട്ടികളുടെ രചന മെച്ചപ്പെടുത്താനായിട്ട് നമുക്ക് പരസ്പര വായനയും ചർച്ചയൊക്കെ നമുക്ക് ചെയ്യാം. ടീച്ചർ വേർഷനുമായിട്ട് താരതമ്യം ചെയ്യിപ്പിക്കാം. ചെറു സംഘങ്ങളിൽ അവതരിപ്പിച്ച് ആവശ്യമായത് സ്വന്തം രചന ഉൾപ്പെടുത്താൻ ആവശ്യപ്പെടാം. എന്നാൽ ആവർത്തിച്ചെഴുതാൻ നിർബന്ധിക്കുക എന്ന് പറയുന്നത് ശരിയല്ല അല്ലെ? ആവർത്തിച്ചെഴുതാൻ നിർബന്ധിക്കേണ്ട കാര്യമില്ല. അത് ഒരിക്കലും എന്തില്ല, കുട്ടികളെ രചന മെച്ചപ്പെടുത്താൻ സഹായിക്കില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് വരുന്നു. കേൾവി കുറവുള്ള കുട്ടിയെ ഭാഷാ പഠനത്തിൽ സഹായിക്കാൻ അധ്യാപികയ്ക്ക് തിരഞ്ഞെടുക്കാവുന്ന ഏറ്റവും ഉചിതമായ മാർഗം ഏതാണ്? കുട്ടിക്ക് പരിമിതി വരുന്നത് കേൾവിയിലാണ്. കേൾവി പരിമിതിയുള്ള കുട്ടിയാണ്. ഓഡിയോ ഉപകരണങ്ങൾ മാത്രം ഉപയോഗിക്കുക, കൂടുതൽ ദൃശ്യാനുഭവമുള്ള പ്രവർത്തനങ്ങൾ നൽകുക, ബ്ലാക്ക് ബോർഡിൽ വലുതായി എഴുതുക, മറ്റു കുട്ടികളോട് വായിച്ചു കൊടുക്കാൻ നിർദ്ദേശിക്കുക. അപ്പൊ ഇതിലേതാ അധ്യാപികയ്ക്ക് തിരഞ്ഞെടുക്കാവുന്ന ഏറ്റവും ഉചിതമായിട്ടുള്ള മാർഗം ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് എന്താ പറയാൻ പറ്റുക? ഒരു സംശയം വേണ്ട. കുട്ടിക്ക് കേൾവിക്കാണ് പരിമിതിയെങ്കിൽ കൂടുതൽ ദൃശ്യാനുഭവങ്ങളുള്ള പ്രവർത്തനങ്ങൾ കുട്ടികൾക്ക് നൽകുക, അത്തരത്തിലെ കുട്ടിക്ക് നൽകുക. ഓക്കെ, അല്ലാതെ മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊരു പരിധി വരെ ചെയ്യാവുന്നേ ഉള്ളൂ. ക്ലിയർ? അപ്പൊ കൂടുതൽ ദൃശ്യാനുഭവങ്ങളുള്ള പ്രവർത്തനം കുട്ടികൾക്ക് കാണാൻ പറ്റുമല്ലോ, അപ്പൊ അങ്ങനെ മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുക ടീച്ചർ. വാഗ്മയ ചിത്രത്തിന്റെ സവിശേഷതകളിൽ പെടാത്തത് ഏതാണ്? വാഗ്മയ ചിത്രം നിങ്ങൾക്കറിയാം. വാഗ്മയ ചിത്രം എന്താണെന്ന് അറിയാം. എന്താണ് സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മൾ ചില കാര്യങ്ങളൊക്കെ വായിക്കുമ്പോൾ നിങ്ങൾക്കറിയാലോ, നമ്മൾ പോലും അറിയാതെ അതിന്റെ ചിത്രം നമ്മുടെ മനസ്സിൽ നമ്മൾ രൂപപ്പെടുത്തും അല്ലെ? അതാണ് വാഗ്മയ ചിത്രം. നിങ്ങളിപ്പോൾ ചെറിയൊരു കഥ അല്ലെങ്കിൽ ഒരു നോവലൊക്കെ വായിക്കുമ്പോൾ നിങ്ങൾ വായിക്കുമ്പോൾ തന്നെ ഒരു സിനിമ കാണുന്ന പോലെ അല്ലെങ്കിൽ ഒരു ചിത്രം വരച്ചിട്ട പോലെ നമ്മുടെ മനസ്സിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, അതിനെ നമ്മൾ അതേപോലെ എന്താണോ കഥാകൃത്ത് ഉദ്ദേശിച്ചിരിക്കുന്നത് അതിനേക്കാൾ ഭീകരമായിട്ട് അല്ലെങ്കിൽ അതേക്കാൾ മനോഹരമായിട്ട് നമ്മുടെ മനസ്സിലൊരു ചിത്രം പതിയും. അത്തരത്തിലുള്ള കാര്യത്തെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, വാഗ്മയ ചിത്രം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ വാഗ്മയ ചിത്രത്തിന്റെ സവിശേഷതകളിൽ പെടാത്തത് ഏതാണ് നോക്കാം. ഭാവനാംശം, നേരനുഭവ പ്രതീതി, സൂക്ഷ്മത, വാക്കുകളുടെയും വരകളുടെയും കൂടിച്ചേരൽ. അപ്പൊ ഇവിടെ ഏതാ അതിൽ പെടാത്തതെന്ന് ചോദിച്ചാൽ നമുക്ക് എന്താ പറയാൻ പറ്റുമോ? വാഗ്മയ ചിത്രം എന്ന് വെച്ചാൽ അതൊരു തരം ഭാവനയാണല്ലോ, അത് ഒറിജിനൽ ചിത്രമല്ലല്ലോ. നിങ്ങൾ വായിക്കുമ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ഇങ്ങനെ സ്റ്റോറി ബോർഡ് തയ്യാറാക്കുന്നില്ലല്ലോ, ചിത്രം വരക്കുന്നില്ലല്ലോ. നമ്മുടെ മനസ്സിലൊരു ചിത്രം നമ്മൾ രൂപപ്പെടുത്തുന്നതാണ് അല്ലേ, അതിങ്ങനെയൊക്കെ ആയിരിക്കും. ഓക്കെ, അങ്ങനെ ആവണമെന്നില്ല, അങ്ങനെയൊക്കെ ആവാം. അപ്പോൾ അതെന്തല്ല, ഒരു ഭാവന മാത്രമാണ്, അവിടെ റിയലിസ്റ്റിക് ആയിട്ട് നടക്കുന്നില്ല അല്ലേ? അപ്പൊ പിന്നെ നമ്മുടെ ആൻസർ എന്താ അതിൽ ഉൾപ്പെടാത്തതെന്ന് ചോദിച്ചാൽ വാക്കുകളുടെയും വരകളുടെയും കൂടിച്ചേരൽ. ഓക്കെ, വാക്കുകളുടെയും വരകളുടെയും കൂടിച്ചേരൽ അതെന്താണ്, നമ്മൾ എന്തെന്നില്ല വരച്ചിട്ടൊന്നും ശരിക്കും റിയലിസ്റ്റിക് അല്ല അത്. ഓക്കെ, നമ്മളൊരു ഒരു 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 എന്താണ് ഒരു നമ്മുടെ ഭാവനയാണ്, നമ്മുടെ മനസ്സിൽ നമ്മൾ ചിത്രീകരിക്കുന്നത്. അവിടെ പിന്നെ വാക്കുകളുടെയും വരകളുടെയും കൂടിച്ചേരലിനൊന്നും നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ട കാര്യമില്ല, അത് ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല, അതിന്റെ സവിശേഷതയായിട്ട് നമുക്ക് പറയാനും പറ്റില്ല, കാരണം ഇത് യഥാർത്ഥത്തിലുള്ള ചിത്രങ്ങളൊന്നുമല്ല. അടുത്തത്, ഭാഷാ പഠന ക്ലാസ്സിൽ വ്യാകരണ പഠനം നടത്തുന്നതിന് സ്വീകരിക്കാവുന്ന ഉചിതമായ മാർഗം ഏതാണ്? ഭാഷാ പഠന ക്ലാസ്സാണ്, വ്യാകരണ പഠനമാണ് ഇപ്പോൾ ടീച്ചർ ചെയ്യുന്നത്. അപ്പൊ അതിന് സ്വീകരിക്കാവുന്ന ഉചിതമായിട്ടുള്ള മാർഗം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കിയേ, നമുക്ക് നോക്കാം ഓരോന്നായിട്ട്. ഒന്ന്, വ്യാകരണ നിയമങ്ങൾ പഠിപ്പിക്കുക എന്നുള്ളതാണ്. വ്യാകരണ നിയമങ്ങൾ പഠിപ്പിക്കുക. രണ്ടാമത്തെ പോയിന്റ് നോക്കിയേ, പ്രയോഗ സന്ദർഭങ്ങളിലൂടെ.
പ്രയോഗ സന്ദർഭങ്ങളിലൂടെ വ്യാകരണപരമായ സവിശേഷതകൾ കണ്ടെത്തുക. മൂന്നാമത്തെ പോയിന്റ് നിങ്ങൾ നോക്കുക. നിയമങ്ങളും ഉദാഹരണങ്ങളും ഹൃദിസ്ഥമാക്കുക. നിയമങ്ങളും ഉദാഹരണങ്ങളും ഹൃദിസ്ഥമാക്കുക എന്നുള്ളതാണ് അടുത്ത ഒരു പോയിന്റ് ആയിട്ട് തന്നിരിക്കുന്നത്. നെക്സ്റ്റ് നോക്കാം നാലാമത്തെ പോയിന്റ്, ധാരാളം ഉദാഹരണങ്ങൾ കണ്ടെത്തി ഉരുവിട്ട് പഠിക്കുക. ധാരാളം ഉദാഹരണങ്ങൾ കണ്ടെത്തിയിട്ട് ഉരുവിട്ട് പഠിക്കുക എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്ക് അവിടെ തന്നിട്ടുള്ളത് അല്ലേ. അപ്പൊ നമ്മൾ ചോദിച്ചിരിക്കുന്നത് എന്താണ്? ഭാഷാ പഠന ക്ലാസ്സിലെ വ്യാകരണ പഠനം നടത്തുന്നതിന് സ്വീകരിക്കാവുന്ന ഉചിതമായിട്ടുള്ള മാർഗം എന്താണെന്നേ ചോദിച്ചിട്ടുള്ളൂ. വളരെ ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റൻ ആണിത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് പറയാൻ പറ്റുമല്ലോ, ആൻസർ ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് എന്താണ്? ഓപ്ഷൻ ബി ആണ്. പ്രയോഗ സന്ദർഭങ്ങളിലൂടെ വ്യാകരണപരമായ സവിശേഷതകൾ കണ്ടെത്തുക. പ്രയോഗം അപ്ലിക്കേഷൻ ലെവലാണ്, അപ്ലൈ ചെയ്തിട്ട് അതിന്റെ അതായത് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യാം, വ്യാകരണപരമായിട്ടുള്ള സവിശേഷതകൾ കണ്ടെത്തുക എന്നുള്ളതാണ് ഇവിടെ ശരിയായിട്ട് നമുക്ക് പറയാനായിട്ട് പറ്റുക. അടുത്ത ഒരു ചോദ്യത്തിലേക്ക് വരാം. ഓക്കെ, ഒരു പഠന പ്രവർത്തനത്തിന്റെ ഭാഗമായി രൂപപ്പെടുന്ന രചനകൾ സമാഹരിച്ച് പതിപ്പ് തയ്യാറാക്കി പ്രസിദ്ധീകരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടവയിൽ അപ്രധാനമായത് ഏതാണ്? ശ്രദ്ധിക്കേണ്ടവയിൽ അപ്രധാനമായത് ഏതാണ്? ഒന്നുമില്ല, ഒരു പഠന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ടീച്ചർ എന്ത് ചെയ്യുന്നു? കുറച്ച് രചനകൾ കുട്ടികളിൽ നിന്ന് സമാഹരിക്കുന്നു അല്ലെ. കുട്ടികൾക്ക് ടാസ്ക് കൊടുക്കുമ്പോൾ അവരെന്ത് ചെയ്യുന്നു? രചനകൾ അവരുടേതായിട്ടുള്ള കഴിവിനനുസരിച്ച് അവരെന്തൊക്കെ എഴുതി നമുക്ക് തരും. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ പരിഗണിക്കേണ്ടതില്ലാത്ത കാര്യം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മൾ പരിഗണിക്കേണ്ടതില്ലാത്ത കാര്യമാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കിയേ, വൈവിധ്യമുള്ള രചനകൾ ഉണ്ടാകണം, ചിത്രങ്ങൾ, വരകൾ എന്നിവ പ്രയോജനപ്പെടുത്തണം, ആകർഷകമായ വിന്യാസം പാലിക്കണം, അതുപോലെ തന്നെ അധ്യാപിക രചനകൾ പരിശോധിച്ച് വിലയിരുത്തി ഗ്രേഡ് നൽകിയിരിക്കണം എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്ക് അവിടെ തന്നിട്ടുള്ളത്. അപ്പൊ നമുക്കതിൽ പരിഗണിക്കേണ്ടതില്ലാത്ത കാര്യം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മൾ പരിഗണിക്കേണ്ടതില്ലാത്ത കാര്യം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? കുട്ടികളിൽ നിന്ന് നമ്മൾ കളക്ട് ചെയ്യുകയാണ്. നമ്മളിപ്പോൾ ഒരു മാഗസിൻ ഒക്കെ ഉണ്ടാക്കുമ്പോഴോ അല്ലെ, മാഗസിൻ ആവണമെന്നില്ല, ചെറിയൊരു പതിപ്പ്, നമ്മളൊരു പതിപ്പ് മാത്രം തയ്യാറാക്കുവാണ്. അപ്പൊ കുട്ടികളുടേതായിട്ടുള്ള രചനകൾ തന്നെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അതിൽ പ്രത്യേകിച്ച് നമ്മളെ രീതിയിൽ അതിനൊന്നും മാറ്റേണ്ട കാര്യമൊന്നുമില്ല അല്ലെ. അപ്പൊ നമുക്കവിടെ പിന്നെ പരിഗണിക്കേണ്ടതില്ലാത്ത കാര്യം ഏതാണെന്ന് പറയാൻ പറ്റുമോ? നിങ്ങൾക്ക് തന്നെ പറയാൻ പറ്റുന്നേ ഉള്ളൂ. ഒന്നാമത്തെ കാര്യം നോക്കിയേ, ഓരോന്നായിട്ട് നിങ്ങൾ അനലൈസ് ചെയ്യുക. വൈവിധ്യമുള്ള രചനകൾ ഉണ്ടാകണം. അത് ടീച്ചർക്ക് വേണമെങ്കിൽ പറയാലോ അല്ലെ. ഒരു പതിപ്പ് തയ്യാറാക്കുമ്പോൾ എല്ലാം ഒരേ കാര്യം തന്നെ ആകുമ്പോൾ നമുക്ക് ഒരു രസം ഉണ്ടാവില്ല. അപ്പോൾ വൈവിധ്യങ്ങളായിട്ടുള്ള രചനകൾ ഉണ്ടാകുമ്പോൾ അതിനൊരു വൈവിധ്യം, മൊത്തത്തിൽ നമ്മുടെ പതിപ്പ് ഒരു വ്യത്യസ്തത നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അത് ശരിയാണ് അല്ലേ? അത് ശരിയാണ്, അത് അപ്രധാനമായതല്ല, പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് അത്. അത് നമുക്ക് ഉൾപ്പെടുത്താം. നെക്സ്റ്റ് അടുത്ത ഒരു പോയിന്റ് നിങ്ങൾ നോക്കുക. എന്താണ് നോക്കിയേ, ചിത്രങ്ങൾ, വരകൾ എന്നിവ പ്രയോജനപ്പെടുത്തണം. തീർച്ചയായിട്ടും അല്ലേ, ഒരു പതിപ്പുണ്ടാക്കുമ്പോൾ നമ്മൾ വെറും കഥയോ കവിതയോ മാത്രമല്ല, ചിത്രങ്ങളും വരകളും എല്ലാ കാര്യങ്ങളും ഉണ്ടാകുമ്പോൾ അതൊരു രസമാണ്. ഓക്കെ, അതൊക്കെ അതിന്റെ വൈവിധ്യത്തെ നമുക്ക് സ്വാധീനിക്കുന്ന കാര്യമാണ്. അപ്പൊ അത് നമുക്ക് പരിഗണിക്കാം. ആകർഷകമായ വിന്യാസം പാലിക്കണം. ആകർഷകമായിട്ടുള്ള വിന്യാസം എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ കണ്ടമാനം വാരി വലിച്ചെഴുതാത്ത നമ്മൾ കൃത്യമായിട്ടുള്ള ഒരു അറേഞ്ച്മെന്റ് ലേഔട്ട് ഒക്കെ പരിഗണിച്ചുകൊണ്ട് അല്ലേ, നമ്മൾ ബോർഡറൊക്കെ വരക്കാറുണ്ടല്ലോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതൊക്കെ നമ്മൾ പാലിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അതിന് കൃത്യമായിട്ടുള്ള കളറും കാര്യങ്ങളൊക്കെ കൊടുത്ത് നമുക്ക് നല്ല രീതിയിൽ അറേഞ്ച് ചെയ്യാം. അതും ശരിയാണ്. എന്നാൽ അധ്യാപിക രചനകൾ പരിശോധിച്ച് വിലയിരുത്തി ഗ്രേഡ് നൽകിയിരിക്കണം എന്ന് പറയുന്നത് ശരിയാണോ? അധ്യാപിക വേണമെങ്കിൽ കുട്ടികളുടെ രചനകൾ പരിശോധിക്കാം. ഓക്കെ, ചെറിയ തെറ്റുകൾ, അക്ഷര തെറ്റുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വേണം കുട്ടികളോട് പറഞ്ഞിട്ട് തന്നെ തിരുത്താൻ പറയാം. പക്ഷെ അതിനെ അധ്യാപിക എന്ത് ചെയ്യാൻ ചെയ്യുന്നില്ല, പരിശോധിച്ച് വിലയിരുത്തി അതിന് ഗ്രേഡും നൽകണ്ട. ഗ്രേഡ് നൽകിയ സാധനമൊന്നുമല്ല നമ്മൾ പതിപ്പിൽ ഉൾപ്പെടുത്തുക അല്ലേ. അപ്പൊ അത് ഇവിടെ പരിഗണിക്കേണ്ട കാര്യമല്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഇതാണ് നമ്മുടെ ആൻസർ. അടുത്ത ചോദ്യത്തിലേക്ക് വരാം.
ഭാഷാ ക്ലാസ്സിൽ പരസ്പര വിലയിരുത്തൽ നടത്താൻ നൽകാവുന്ന ഏറ്റവും യോജിച്ച പ്രവർത്തനം ഏതാണ്? ഭാഷാ ക്ലാസ്സിൽ പരസ്പര വിലയിരുത്തൽ, ഓക്കെ, പരസ്പര വിലയിരുത്തൽ നടത്താൻ നൽകാവുന്ന ഏറ്റവും യോജിച്ച പ്രവർത്തനം ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കാം. രചനകൾ ക്ലാസ്സിൽ പൊതുവായി വായിച്ച് സ്വതന്ത്രമായി ചർച്ച ചെയ്യുക. നെക്സ്റ്റ്, ചെക്ക് ലിസ്റ്റ് ഉപയോഗിച്ച് രചനകളെ സ്വന്തമായി പരിശോധിക്കാൻ ആവശ്യപ്പെടുക. നെക്സ്റ്റ്, പാഠഭാഗം ഹൃദിസ്ഥമാക്കി അവതരിപ്പിക്കാൻ നിർദ്ദേശിക്കുക. അതുപോലെ തന്നെ അധ്യാപിക നൽകുന്ന മാനദണ്ഡങ്ങൾക്കനുസരിച്ച് സ്വന്തം രചനകൾ വിലയിരുത്താൻ നിർദ്ദേശിക്കുക. നാല് കാര്യമുണ്ട്. അപ്പൊ അതിൽ പരസ്പര വിലയിരുത്തലാണ്. പരസ്പര വിലയിരുത്തൽ നടത്താൻ നൽകാവുന്ന ഏറ്റവും യോജിച്ച പ്രവർത്തനം ഏതെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത് അല്ലേ? അപ്പൊ ആൻസറിലേക്ക് പറയാൻ പറ്റും ഏതാണ് വരിക? പരസ്പര വിലയിരുത്തലിന് ഏറ്റവും യോജിച്ചെന്ന് വെച്ചാൽ ഒന്നും നോക്കണ്ട, രചനകൾ ക്ലാസ്സിൽ പൊതുവായി വായിച്ച് സ്വതന്ത്രമായി ചർച്ച ചെയ്യുക, അത് തന്നെയാണ്. അങ്ങനെ ആകുമ്പോൾ പരസ്പരമായിട്ടുള്ള വിലയിരുത്തലും കാര്യങ്ങളൊക്കെ നമുക്കവിടെ സാധ്യമാകും. ഓക്കെ, അല്ലാതെ ചെക്ക് ലിസ്റ്റ് ഉപയോഗിച്ച് രചനകൾ സ്വന്തമായി പരിശോധിക്കാൻ ആവശ്യപ്പെടുക, അതിലൊന്നും കാര്യമില്ല. പരസ്പരം നമ്മളെപ്പോഴും ഒരു ഡിബേറ്റ്, നമ്മളൊരു സംവാദത്തിലൂന്നിയുള്ള വിലയിരുത്തലാണ് ഇവിടെ നമുക്ക് എപ്പോഴും ഗുണം ചെയ്യുക. അടുത്തത്, അപ്പർ പ്രൈമറി ക്ലാസ്സിൽ പഠന പ്രക്രിയയുടെ ഭാഗമായി കൈത്താങ് നൽകാൻ അധ്യാപികയ്ക്ക് ഒരുക്കാവുന്ന ഏറ്റവും നല്ല പ്രവർത്തനം ഏതാണ്? UP class ആണ്. അപ്പർ പ്രൈമറി ക്ലാസ്സിലെ പഠന പ്രക്രിയയുടെ ഭാഗമായിട്ട് കൈത്താങ്, നമ്മുടെ സ്കഫോൾഡിംഗ് ഒക്കെ ഉണ്ടല്ലോ, അപ്പൊ കൈത്താങ് നൽകാൻ അധ്യാപികയ്ക്ക് ഒരുക്കാവുന്ന ഏറ്റവും നല്ല പ്രവർത്തനം എന്താണ്? പാഠഭാഗം ആവർത്തിച്ച് വായിപ്പിക്കുക, ഗൃഹപാഠം നൽകുക, പിന്നെന്താണ് നോക്കിയേ, എഡിറ്റിങ്ങിന് അവസരം നൽകുക, അതുപോലത്തെ സംഘങ്ങളായി വായിച്ച് അവതരിപ്പിക്കാൻ നിർദ്ദേശിക്കുക. നാല് കാര്യങ്ങളാണുള്ളത്. അവിടെ പറഞ്ഞിരുന്നാണ് കൈത്താങ് നൽകാൻ അധ്യാപികയ്ക്ക് ഒരുക്കാവുന്ന ഏറ്റവും നല്ല പ്രവർത്തനം ഏതെന്ന് ചോദിച്ചാൽ നമുക്ക് എന്താ പറയാൻ പറ്റുക? കൈത്താങ്ങാണ് അല്ലേ? അപ്പൊ പാഠഭാഗം ആവർത്തിച്ച് കുട്ടികളെ കൊണ്ട് വായിപ്പിച്ചതിലൂടെ നമുക്കൊരു കൈത്താങ് സ്കഫോൾഡിങ് നടത്തണം പറ്റിയതല്ല. ഗൃഹപാഠം നൽകിയതിലൂടെ നമുക്കൊരു കൈത്താങ് നൽകുക എന്ന് പറയുമ്പോൾ ഇവിടെ ക്വസ്റ്റിനുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാൻ പറ്റില്ല. സംഘങ്ങളായി വായിച്ച് അവതരിപ്പിക്കാൻ നിർദ്ദേശിക്കുക, ഗ്രൂപ്പുകളെ ഇങ്ങനെ കുട്ടികൾ ഗ്രൂപ്പായിട്ട് വായിക്കുന്നതിലൂടെ കാര്യമില്ല. അപ്പൊ പക്ഷേ എഡിറ്റിങ്ങിന് അവസരം നൽകുക, തിരുത്തലുകൾക്ക് അവസരം നൽകുക. അപ്പൊ എന്താണ് ടീച്ചർക്ക് അതിനനുസരിച്ച് തെറ്റുകളൊക്കെ തിരുത്തി കൊടുത്ത് കുട്ടികളെ കൂടെ തന്നെ സ്കഫോൾഡ് ചെയ്തുകൊണ്ട് അത് അങ്ങനെയല്ല ഇങ്ങനെയാണ് അല്ലെ, തെറ്റുകളൊക്കെ ഉള്ളത് മാറ്റം വരുത്താൻ വേണ്ടി പറയാം. അങ്ങനെ അങ്ങനെ കുട്ടികളെ നന്നായിട്ട് കൈത്താങ് മീൻസ് ഇവിടെയുള്ള ക്വസ്റ്റ്യൻ കറക്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. എഡിറ്റിങ്ങിന് അവസരം നൽകുക എന്നുള്ളതാണ് ശരി ഉത്തരം. അങ്ങനെ നമ്മൾ അടുത്ത പ്രധാനപ്പെട്ട ചോദ്യങ്ങളിലേക്ക് വരുവാണ്. ഒരു വെക്കേഷൻ കാലത്ത് 9 മണിയോടെ കുഞ്ഞൻ മേനോൻ വീട്ടിൽ വന്നു. മൽമലും ട്വൽ ഷർട്ടും മേൽമുണ്ടുമായി മഞ്ഞ് മൂടിയ ഒരു പർവ്വതം നീങ്ങുന്ന മാതിരി ദൂരെ പടി കടന്നു വരുന്ന മേനോനെ പൂമുഖത്ത് നിന്ന് ഏട്ടത്തിയമ്മയാണ് ആദ്യം കണ്ടത്. പ്രസിദ്ധമായ ഒരു കഥയിലെ ഭാഗമാണ് ഇത്. കഥ ഏത്? നല്ലൊരു ചോദ്യമാണ്. അപ്പോൾ ഓപ്ഷൻ നോക്കാൻ നിങ്ങൾ പട്ടാളക്കാരൻ, പടക്കം, പ്രാതൽ, പന്തിഭോജനം. നമ്മുടെ SCERT text ബുക്കിൽ വരുന്നതാണ്, 7ാം ക്ലാസ് ഉണ്ടായതാണ്. അപ്പോൾ ഈ പറഞ്ഞ ഭാഗം വായിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, അത് ഏത് കഥയാണ് എന്നുള്ളതാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ടൈപ്പ് ഒരു ക്വസ്റ്റ്യൻ നമുക്ക് വരുമെന്ന് വെച്ചാൽ നിങ്ങൾ ഇതിനായിട്ട് ഇപ്പോൾ ടെക്സ്റ്റ് ബുക്ക് പിന്നെ വായിക്കൊന്നും വേണ്ട. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഒരു ഇതുവരെയും വായിച്ചില്ലെങ്കിൽ SCERT Malayalam വായിച്ച് ചെറിയ സമയത്തുള്ളിൽ നിങ്ങൾ ചെയ്യണ്ട. എന്നിരുന്നാൽ പോലും ഇനി ചിലപ്പോൾ നമുക്ക് അറിയുന്നൊക്കെയാണ് വരുന്നതെങ്കിൽ നമുക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റും. എന്തായാലും കുഴപ്പമില്ല, അറിയുന്നവരുണ്ടാവും. കാരണം ആ ഒരു കണ്ടന്റ് നോളജ് ഒക്കെ ഉള്ളവരുണ്ടാവും.
സ്കൂളിൽ പഠിപ്പിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് കിട്ടും അല്ലേ. അപ്പൊ ഇത് നോക്കിയേ, ഒരു വെക്കേഷൻ കാലത്ത് 9 മണിയോടെ കുഞ്ഞൻ മേനോൻ വീട്ടിൽ വന്നു. മൽമലും ട്വൽവ് ഷർട്ടും മേൽമുണ്ടുമായി മഞ്ഞ് മൂടിയ ഒരു പർവ്വതം നീങ്ങുന്ന മാതിരി ദൂരെ പടികടന്ന് വരുന്ന മേനോനെ പൂമുഖത്ത് നിന്ന് ഏട്ടത്തെ അമ്മയാണ് ആദ്യം കണ്ടത്. അപ്പൊ ഇത് വരുന്നത് ഏതിലാണെന്ന് ചോദിച്ചാൽ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് പറയാൻ പറ്റണം. ഇത് പ്രാതൽ എന്ന് പറയുന്ന കൃതിയിലാണ് കേട്ടോ, കഥയിലാണ്. പ്രാതലാണ്, പ്രാതൽ. ഓക്കെ, പ്രാതൽ എന്ന് പറയുന്ന കഥയിലെ ഒരു ഭാഗമാണ് ഇവിടെ നമുക്ക് തന്നിട്ടുള്ളത്. VKNന്റെ പ്രാതൽ എന്ന് പറയുന്ന ഒരു കഥയിലെ ഭാഗമാണ് നമുക്കിവിടെ തന്നിട്ടുള്ളത്. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലൊക്കെ വരുന്നതാണ്, എന്നാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് അതിനായിട്ട് നിങ്ങളൊരു പ്രയോറിറ്റി കൊടുക്കണ്ട. ഓക്കെ, ജസ്റ്റ് മനസ്സിലാക്കാന്നേ ഉള്ളൂ. ക്ലിയർ? അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ഒരു ക്വസ്റ്റിലേക്ക് വരാം. അടുത്ത ക്വസ്റ്റിലേക്ക് വരാം. കാടിയായാലും മൂടി കുടിക്കണം. ഓക്കെ, കാടിയായാലും മൂടി കുടിക്കണം എന്ന പഴഞ്ചൊല്ലിന്റെ അർത്ഥം എന്ത് എന്നാണ് ചോദിച്ചത്. നോക്കിയേ, കാടി മൂടിയേ കുടിക്കാവൂ, തന്റെ പ്രയാസങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കണം, അന്യരുടെ ദുഃഖം പ്രചരിപ്പിക്കണം, അതുപോലെ തന്നെ ലാസ്റ്റ് ഓപ്ഷൻ തന്റെ ഇല്ലായ്മ അന്യനെ അറിയിക്കാതിരിക്കാൻ ശ്രമിക്കണം. അപ്പൊ ഈ പറഞ്ഞ നാല് കാര്യങ്ങളിൽ പിന്നെ കാടി ആയാലും മൂടി കുടിക്കണം എന്ന പഴഞ്ചൊല്ലിന്റെ അർത്ഥം എന്താണെന്നാണ് നിങ്ങൾ പറയേണ്ടത്. അപ്പൊ എ ആണോ ബി ആണോ സി ആണോ ഡി ആണോ? നമുക്ക് എന്താ തോന്നുന്നത്? കൃത്യമായിട്ട് നോക്കിയാൽ നമുക്ക് എന്താ തോന്നുക? കാടി ആയാലും മൂടി കുടിക്കണം അല്ലെ. കാടി എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം, നമ്മൾ ഈ പശു കന്നുകാലികൾക്കൊക്കെ കൊടുക്കുന്നതാണ് അല്ലെ, നമ്മളെ എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും അല്ലെ, ഇങ്ങനെ പിന്നെ പഴത്തോലും പച്ചക്കറികളുടെ കാര്യങ്ങളും എല്ലാം കൂടെ കലക്കിയിട്ട് നമ്മൾ കൊടുക്കുന്നതാണ് ഈ കാടി വെള്ളം എന്ന് പറയുക അല്ലെ. കാടി വെള്ളം, കഞ്ഞിവെള്ളം എല്ലാം ഉണ്ടാവുമല്ലോ, മിക്സ് ആണ്. എന്ന് വെച്ചാൽ ഒന്നുമില്ലാത്ത അവസ്ഥയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. കാടി വെള്ളം, ഒരാൾ കാടി വെള്ളം കുടിക്കുക എന്ന് വെച്ചാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളിപ്പോ കാടി വെള്ളം കുടിച്ച് ജീവിക്കുന്നു എന്ന് വെച്ചാൽ ഒന്നുമില്ല. അപ്പോ കാടി ആയാലും മൂടി കുടിക്കണം, അതായത് പ്രദർശിപ്പിച്ചുകൊണ്ട് അരുത് എന്നാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായില്ലേ? മൂടി കുടിക്കുക എന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ, തന്റെ ഇല്ലായ്മ അന്യനെ അറിയിക്കാതിരിക്കാൻ ശ്രമിക്കണം. ഞാൻ കാടി വെള്ളം കുടിക്കുന്നു എന്ന് വെച്ചാൽ എനിക്ക് ഭക്ഷണം കഴിക്കാനോ ഒന്നിനുമില്ല, സൗകര്യം ഇപ്പൊ നിലവിലില്ല, അതിന്റെ കഴിവില്ല, സാമ്പത്തികമില്ല എന്ന് വെച്ചാൽ എന്റെ ബുദ്ധിമുട്ടാണ് അവിടെ സൂചിപ്പിക്കുന്നത് അല്ലേ. അപ്പൊ ഞാൻ കാടി വെള്ളമാണ് കുടിക്കുന്നതെങ്കിൽ ഞാനത് എല്ലാവരെയും പ്രദർശിപ്പിച്ചുകൊണ്ട് ചെയ്യരുത്, പകരം മൂടി വെച്ച് കുടിക്കുക എന്ന് വെച്ചാൽ മറ്റുള്ളവരെ അറിയിക്കാതെ നമ്മുടെ ആ ഒരു അവസ്ഥ ഇല്ലായ്മ മറ്റുള്ളവരെ അറിയിക്കാതിരിക്കാൻ ശ്രമിക്കണം എന്നാണ് ഇവിടെ അർത്ഥം വരിക. വളരെ എളുപ്പമുള്ള ചോദ്യമാണ്, കിട്ടിയിട്ടുണ്ടാവും. അടുത്ത പിന്നെ ചോദ്യത്തിലേക്ക് വരാം നമുക്ക്. താഴെ കൊടുത്തവയിൽ നാടകമല്ലാത്ത കൃതി ഏതാണ്? താഴെ കൊടുത്തവയിൽ നാടകമല്ലാത്ത കൃതി ഏതാണെന്നാണ് ചോദിച്ചത്. വളരെ എളുപ്പത്തിൽ കിട്ടും. അണിയറ, കന്യക, സാകേതം, ഗോപുര നടയിൽ. അണിയറ, കന്യക, സാകേതം, ഗോപുര നടയിൽ. അപ്പൊ ഈ പറഞ്ഞ നാല് കാര്യത്തിൽ നാടകം അല്ലാത്ത കൃതിയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് എന്താ പറയാൻ പറ്റുമോ? A B C D നാല് ഓപ്ഷൻസ് ഉണ്ട് അല്ലെ. കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ഏതാ വരിക? നാടകമല്ലാത്ത കൃതി എന്നാണല്ലോ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ വരുന്നത് ഇവിടെ കന്യക, സാകേതം, ഗോപുര നടയിലൊക്കെ നാടകങ്ങളാണ്. അപ്പൊ നമ്മുടെ ആൻസർ ഇവിടെ വരുന്നത് അണിയറയാണ് കേട്ടോ. അണിയറ എന്ന് പറയുന്നതാണ് നാടകമല്ലാത്ത കൃതിയുടെ കൂട്ടത്തിൽ നമുക്ക് ഉൾപ്പെടുത്താനായിട്ട് പറ്റുക. അടുത്ത ചോദ്യം, താഴെ കൊടുത്തവയിൽ അർത്ഥപൂർണമായി ശൈലി പ്രയോഗിച്ച വാക്യം ഏതാണ്? ഈ കൊടുത്തിരിക്കുന്നവയിൽ അർത്ഥപൂർണമായിട്ട് ശൈലി പ്രയോഗിച്ച വാക്യം എന്ന് വെച്ചാൽ നാല് വാക്യങ്ങളിലും ഓരോ ശൈലികൾ അവരവിടെ ഉപയോഗിച്ചിട്ടുണ്ടാവും. അതിൽ ഏതോ ഒരെണ്ണം ഒഴികെ മറ്റുള്ളവരൊക്കെ ശൈലി വെറുതെ ഒരു ശൈലി എന്നുള്ള അർത്ഥത്തിൽ അവർ വെച്ചു എന്നേ ഉള്ളൂ. എന്നാൽ ഒരെണ്ണത്തിൽ എന്താണ് ആ ശൈലിയെ കൃത്യമായി പ്ലേസ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെതായിട്ടുള്ള ഒരു അർത്ഥത്തോടു കൂടി പ്ലേസ് ചെയ്തിട്ടുണ്ട്. അത് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ക്ലിയർ? നോക്കാം. പല തവണ അവനെ അന്വേഷിച്ച് കണ്ടെത്തിയത് തേടിയ വള്ളി കാലിൽ ചുറ്റിയ പോലെയായി.
അടുത്തത്, വില്ലാളി വീരനായ അർജുനനെ കപ്പം കെട്ടിക്കാൻ കൗരവർ പലവുരു ശ്രമിച്ചിട്ടും ഫലമുണ്ടായില്ല. നെക്സ്റ്റ്, പരീക്ഷയിൽ ജയിച്ച രഘുവിനെ എരിതീയിൽ എണ്ണയൊഴിച്ച പോലെയാണ് എല്ലാവരും പ്രശംസിച്ചത്. അടുത്തത്, തറവാട്ട് സ്വത്ത് വിറ്റ് ദീപാളി കുളിച്ചപ്പോൾ കാരണവരുടെ ധനസ്ഥിതി മെച്ചപ്പെട്ടു. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, മൂന്നെണ്ണത്തിലെ ശൈലികൾ അതിന്റെ ശരിയായിട്ടുള്ള അർത്ഥത്തിലല്ല ഉപയോഗിച്ചിട്ടുള്ളത്. എന്നാൽ ഒരെണ്ണത്തിൽ ശൈലി കൃത്യമായിട്ടുള്ള അർത്ഥത്തോടു കൂടി തന്നെയാണ് നമ്മളവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഏതാണ് ഇവിടെ ആൻസർ ആയിട്ട് പറയുക? എന്താ പറയുക? നോക്കിയേ, പലതവണ അവനെ അന്വേഷിച്ച് കണ്ടെത്തിയത് തേടിയ വള്ളിയിൽ കാലിൽ ചുറ്റിയ പോലെ ആയി എന്നാണ്. ഒന്ന് ആലോചിക്ക്, തേടിയ വള്ളി കാലിൽ ചുറ്റുക എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? നമ്മളൊന്നിനെ അന്വേഷിച്ച് പോകുന്നു, അത് നമ്മുടെ അടുത്തേക്ക് വരുന്നു. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, പലതവണ അവനെ അന്വേഷിച്ച് കണ്ടെത്തി, അവർ കണ്ടെത്തി, തേടിയ വള്ളി കാലിൽ ചുറ്റിയ പോലെ ആയി എന്ന് പറയുമ്പോൾ നമുക്കത് കൃത്യമായിട്ടുള്ള അർത്ഥത്തിൽ ഇവിടെ പറയാൻ പറ്റില്ല. അടുത്ത നോക്കി, തറവാട്ട് സ്വത്ത് വിറ്റ് ദീപാളി കുളിച്ചപ്പോൾ കാരണം അവരുടെ ധനസ്ഥിതി മെച്ചപ്പെട്ടു എന്ന് പറയുന്നത്. ദീപാളി കുളിക്കുക എന്ന് വെച്ചാൽ തന്നെ നമുക്കറിയാം ദൂർത്തടിക്കലാണ് അല്ലേ? അപ്പൊ തറവാട്ട് സ്വത്ത് വിറ്റിട്ട് അതടക്കം ദൂർത്തടിച്ച് കളഞ്ഞു. അങ്ങനെ ദൂർത്തടിച്ചാൽ പിന്നെ എങ്ങനെയാ കാരണം ഒരു ധനസ്ഥിതി മെച്ചപ്പെടുവോ? ഇല്ല, അത് ഇല്ലാതാവുകയോ അല്ലെ? അപ്പൊ അതിവിടെ ശരിയായ അർത്ഥത്തിലല്ല. പരീക്ഷയിൽ ജയിച്ച രഘുവിനെ എരുതിയിൽ എണ്ണയൊഴിച്ച പോലെയാണ് എല്ലാവരും പ്രശംസിച്ചത്. എല്ലാവരും പ്രശംസിക്കുന്നുണ്ട്. എരുതിയിൽ എണ്ണയൊഴിക്കുക എന്ന് വെച്ചാൽ എന്താണ്? ഒരു സിറ്റുവേഷൻ എന്താണോ അതിനെ വീണ്ടും വേഴ്സ് ആക്കുക എന്നതാണ്, വേസ്റ്റ് ആക്കി മാറ്റുക എന്നുള്ളതാണ്. ഓക്കെ, അത്രയും മോശം ആക്കുക എന്നുള്ള ഒരു സാഹചര്യത്തെ. അപ്പൊ ഇവിടെ അങ്ങനെയല്ലല്ലോ ഉദ്ദേശിക്കുന്നത് അല്ലെ? ജയിച്ച രഘുവിനെ എല്ലാവരും അഭിനന്ദിക്കുവാണ്. അതിന് നമുക്ക് ഒരിക്കലും എരുതിയിൽ എണ്ണ ഒഴിക്കുക എന്ന് പറയുന്ന അർത്ഥത്തിൽ പറയാൻ പറ്റില്ല. പക്ഷെ നമ്മുടെ ആൻസർ ഇവിടെ വരുന്നത് വില്ലാളി വീരനായ അർജുനനെ കപ്പം കെട്ടിക്കാൻ കൗരവർ പലവുരു ശ്രമിച്ചിട്ടും ഫലമുണ്ടായില്ല എന്നാണ് കേട്ടോ. ക്ലിയർ? അപ്പോൾ വില്ലാളി വീരനായ അർജുനനെ കപ്പം കെട്ടിക്കാൻ കൗരവർ പലവുരു ശ്രമിച്ചിട്ടും ഫലമുണ്ടായില്ല എന്നുള്ളതാണ് നമ്മുടെ ആൻസർ ആയിട്ട് ഇവിടെ വരിക. ഓക്കെ, അപ്പോൾ നിങ്ങൾ ശൈലികൾ വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ പഠിക്കേണ്ട ഒരു ടോപ്പിക്കാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഇത്രയാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു ക്വസ്റ്റ്യൻ സെഷൻ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 15 ചോദ്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് 15 ചോദ്യങ്ങളിൽ നിങ്ങൾക്ക് എത്രത്തോളം സ്കോർ ചെയ്യാൻ പറ്റി എന്നുള്ള കാര്യം നിങ്ങൾ എന്നെ അറിയിക്കണം, കമന്റ് ചെയ്യണം. ഓക്കെ, കൃത്യമായിട്ട് പഠിക്കണം, ഡീറ്റെയിൽ ആയിട്ട് മനസ്സായിക്കൊണ്ട് തന്നെ പഠിക്കണം. വരും ദിവസങ്ങളിൽ കിട്ടാവുന്ന സമയം മൊത്തം നിങ്ങൾ എന്ത് ചെയ്യണം, വർക്കൗട്ട് ചെയ്യണം. കാരണം അത്രേ സമയമുള്ളൂ നമ്മുടെ കയ്യിൽ. അപ്പോൾ കിട്ടുന്ന സമയത്ത് അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞ് പേടിപ്പിക്കുന്നതല്ല, നമ്മുടെ കയ്യിൽ ഉണ്ട്. ഓക്കെ, പക്ഷേ അതിനെ കൃത്യമായിട്ട് നിങ്ങളെ യൂട്ടിലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക, ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾ വർക്കൗട്ട് ചെയ്യുക. ഇന്നത്തെ സെഷൻ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ സംശയങ്ങൾ ചോദിക്കാം, നേരെ കമന്റായിട്ട് രേഖപ്പെടുത്താം, നമുക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്യാം. ക്ലിയർ? അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസിന്റെ PDF ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാം. 9037276771. ഇപ്പം നമ്മളെ ഇതിലുള്ളത് മലയാളം, ഇതേപോലെ മലയാളത്തിന്റെ ഒരുപാട് 1000-ലധികം ചോദ്യങ്ങളുള്ളതുണ്ട്. ഓക്കെ, പിന്നെ ഇംഗ്ലീഷ്, മലയാളം ഇംഗ്ലീഷ്, അതുപോലെ സൈക്കോളജിയുടെ മലയാളം മീഡിയം, അതുപോലെ തന്നെ അതിന്റെ ഇംഗ്ലീഷ് മീഡിയം ഉണ്ട്. പിന്നെ സോഷ്യൽ സയൻസ് ഇപ്പോൾ നമ്മൾ റീസെന്റ് ആയിട്ടുള്ളത് 60 ചോദ്യം വീതമുള്ള 14 സെറ്റ് വരുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർക്കുണ്ടെങ്കിൽ ഇതിലേക്ക് മെസ്സേജ് ചെയ്താൽ നിങ്ങൾക്ക് അപ്പോൾ തന്നെ അവർ റിപ്ലൈ തരും, അതിനനുസരിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക, നല്ല രീതിയിൽ സ്കോറിങ്ങിന് വേണ്ടി തന്നെ പഠിക്കുക, 120 ലക്ഷം വെച്ച് തന്നെ പഠിക്കുക. ഓക്കെ, ജയിക്കുന്നു ഉറപ്പിച്ചിട്ട് ഇനിയുള്ള ദിവസങ്ങളിൽ പഠിക്കുക. ക്ലിയർ? അടുത്ത സെഷനിൽ കാണാം. Thank you.